So hello friends, welcome back to video. It's me DJ. അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് ദിവസമായിട്ട് ലൈവ് സ്ട്രീമും വീഡിയോസ് കാര്യങ്ങളൊന്നും വരുന്നില്ലായിരുന്നു. സംഭവം ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി. അതിനെപ്പറ്റി നമ്മൾ വീഡിയോ പറയുന്നുണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, let's go to the video. അപ്പോൾ ഗൈസ്, രണ്ട് കാര്യങ്ങളുണ്ട് ഇതിൽ. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നില്ല ഗൈസ്. നമ്മുടെ സപ്പോർട്ട് നേരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ ഇതുവരെ നമ്മൾ 500 സബ്സ്ക്രൈബേഴ്സ് അടിച്ചിട്ടില്ല, 494 സംതിങ് എങ്ങാണ്ടായി നിൽക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മൾ 1K ആണ് ടാർഗറ്റ് വെക്കുന്നത്. ഇനി 1K അടിക്കുമ്പോഴേ ഉള്ളു ഗീവ് അവേ. അത് കമ്പൽസറി ആയിട്ടാണ് പറയണത്. കാരണം നമ്മൾ ഡയമണ്ട് കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, എൻ്റെ അക്കൗണ്ടിലല്ല, വേറെ അക്കൗണ്ടുകളിലായിട്ട് ഞാൻ ഡയമണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സോ 1K അടിച്ചാൽ അപ്പോഴേ നമ്മൾ ഗീവ് അവേ കൊടുത്തിരിക്കും, ഷുവറാണ്, പക്കയാണ്. ഓക്കെ, അപ്പോൾ അതിലൊരു മാറ്റമില്ല. പിന്നെ നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ഒരു അക്കൗണ്ട് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ 4 വർഷങ്ങൾക്ക് മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ DJ account, ഇതല്ല വേറെ DJ account scam ചെയ്ത് പോയിട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാം. സോ അത് റിക്കവർ ചെയ്യാനുള്ള പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സ്കാം ചെയ്തുകൊണ്ട് പോയവനെ തൂക്കാനുള്ള പരിപാടിയിലായിരുന്നു ഞാൻ. സോ അതാണ് കുറച്ച് ബിസി ആയിപ്പോയി, അതാണ് വീഡിയോ കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാഞ്ഞത്. ഇപ്പോൾ പെട്ടെന്നൊരു വീഡിയോ പെട്ടെന്ന് റീമേക്ക് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. അതാണ് ലാസ്റ്റ് ലൈവ് സ്ട്രീം നാളെയോ ഇന്നോ അല്ലെങ്കിൽ നാളെയോ വരുന്നുണ്ടാവും. സോ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, സോ ഗൈസ്, പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ കൂടെ കൂടെ വന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലായാലും അല്ലാതെ ഗെയിമിലായാലും വന്നിട്ട് ചേട്ടാ എമൗണ്ട് തരുമോ, ബ്രോ എമൗണ്ട് തരുമോ, അത് തരുമോ ഇത് തരുമോ, ജസ്റ്റ് റിവാർഡ്സ് നിങ്ങൾ ചോദിക്കരുത്. Because നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതെ എനിക്കൊരു കാരണവശാലും റിവാർഡ് നിങ്ങൾക്ക് തരാൻ പറ്റില്ല. ഇപ്പോൾ എക്സാമ്പിൾ നമ്മുടെ ഇപ്പോൾ യൂട്യൂബേഴ്സായിട്ടുള്ള ഇൻസ്റ്റാഗെയിമറിനെ എടുക്കാം. ഓക്കെ, പ്രമുഖ യൂട്യൂബറായിട്ടുള്ള ഇൻസ്റ്റാഗെയിമറിനെ. ഇപ്പോൾ ഇൻസ്റ്റാഗെയിമർ ഇപ്പോൾ 100K അടിച്ച് നിൽക്കുമെന്ന് വിചാരിച്ചോ, ജസ്റ്റ് ഇമാജിൻ. ഓക്കെ, ഇപ്പോൾ 100K അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇൻസ്റ്റാഗെയിമർ ടാർഗറ്റ് പറയണം 150, 150K subscribers ആകുമ്പോൾ നമ്മളൊരു ഗീവ് അവേ കൊടുക്കുന്നുണ്ടാവും എന്ന് പറയും. അപ്പോൾ ഇൻസ്റ്റാഗെയിമർ ഇപ്പോൾ കളിച്ചുകൊണ്ട് ലൈവ് സ്ട്രീമിലാണ്. ഓക്കെ, അപ്പോൾ 120K ആയെന്ന് വിചാരിച്ചോ, 150 ടാർഗറ്റ് വെച്ചേക്കുന്നത്. അപ്പോൾ ഒരു സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കുറേ പേര് ചോദിച്ചുകൊണ്ടിരിക്കുക, ബ്രോ ഇപ്പോൾ എനിക്കൊരു എമൗണ്ട് തരുമോ, ലോബി ടീം കോഡ് ഇട്ട് കയറിയിട്ട് എമൗണ്ട് തരുമോ എന്ന് ചോദിച്ചാൽ ഇൻസ്റ്റാഗെയിമർ തരുമോ ഗൈസ്? നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം, ഒരു 10 പേർക്കൊക്കെ ഇൻസ്റ്റാഗെയിമർ കൊടുക്കുകയോ ഇല്ലയോ ടാർഗറ്റ് കംപ്ലീറ്റ് ആവാതെ. ഇൻസ്റ്റാഗെയിമറെന്ന് മാത്രമല്ല, ഒരു യൂട്യൂബേഴ്സും അങ്ങനെ കൊടുക്കില്ല. ഇനി എൻ്റെ കയ്യിൽ ഒരുപാട് ഡയമണ്ടും ഇല്ല, നിങ്ങൾക്ക് വേണ്ടി ഞാൻ തരുന്നതാണ്. ഓക്കെ, അത് നിങ്ങൾ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് തന്നാൽ മാത്രമേ എനിക്കത് തരാൻ പറ്റൂ. കാരണം നമുക്ക് സ്പോൺസേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പറയണം ഇതേപോലെ ഒരു ടാർഗറ്റ് വെച്ചിട്ടുണ്ട്, എന്നാൽ മാത്രമേ അവർ നമുക്ക് ഡയമണ്ട് തരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ആക്കുക, പവർ ആക്കുക. ഓക്കെ, സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ലൈവ് സ്ട്രീമും കാര്യങ്ങളൊന്നും വരാഞ്ഞത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചിട്ട് ഞാൻ ഇനി ലൈവ് വരുന്നുള്ളൂ. ഈ ഒരു വീഡിയോയുടെ വ്യൂസും കമൻസും കാര്യങ്ങളെല്ലാം ഞാൻ നോക്കുന്നുണ്ട്. സോ മാക്സിമം ഷെയർ ആക്കുക. അപ്പോൾ ഗൈസ്, എനിക്ക് സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള നിങ്ങളുടെ ഒരു സഹായം ആവശ്യമുണ്ട്. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, ഒരു അർജൻറ്റ് ഹെൽപ്പാണ്. സോ ഏതൊക്കെ മെമ്പേഴ്സ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെ Free Fire account selling ഗ്രൂപ്പുകളിലുണ്ടെങ്കിൽ just നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും മെസ്സേജ് അയക്കുക, ബ്രോ ഞാനുണ്ട് എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കണം. ചാനലിൽ ഇടരുത്, ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഒരു അർജൻറ്റ് ഉള്ളതുകൊണ്ടാണ്. സോ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. അടുത്തൊരു വീഡിയോ കാണാം. Bye bye.